കാഞ്ഞങ്ങാട്ടെ എൻഡോസൾഫാൻ സമരപ്പന്തലിലെത്തി മുൻ വി സി ഡോക്ടർ ഖാദർ മാങ്ങാടും മുൻ പി എസ് സി ബോർഡംഗം ഡോക്ടർ അജയകുമാർ കോടോത്തും ഏകദിന ഉപവാസം നടത്തി. അനിശ്ചിതകാല സമരത്തിന്റെ തൊണ്ണൂറ്റിയൊന്നാം ദിവസമാണ് ഇരുവരും ഐക്യദാർഢ്യവുമായി സമരവേദിയിൽ എത്തിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സമരം ഏറ്റെടുക്കാൻ ജില്ലയിലെ അഞ്ച് എം എൽ എമാരും എം പിയും തയ്യാറാകണമെന്ന് കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് ആവശ്യപ്പെട്ടു. ഇരകളുടെ സമരം മൂന്ന് മാസം പിന്നിടുമ്പോഴും ഇടതുപക്ഷം ഹൃദയപക്ഷമാണെന്ന് ഉദ്ഘോഷിക്കുന്ന സർക്കാർ ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്തതും അമ്മമാരെ പട്ടിണിക്കിടുന്നതും ജനാധിപത്യത്തിന് നിരക്കുന്നതല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദുരിതബാധിതർക്കുള്ള ഐക്യദാർഢ്യവുമായി തിങ്കളാഴ്ച രാവിലെ സമരവേദിയിലെത്തി ഏകദിന ഉപവാസം നടത്തി സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ഖാദർ മാങ്ങാട്.
ഗവൺമെൻറ് ചെയ്യേണ്ടത്, ആകെ ചെയ്യേണ്ടത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞ് ഇത്രയും ആളുകൾക്ക് ആവശ്യമായ സഹായങ്ങൾ സുപ്രീം കോടതി പറഞ്ഞത് പ്രകാരം നൽകണം എന്ന ഒരു ഉത്തരവിട്ടാൽ മാത്രം മതി. അത് കൊടുക്കാതിരിക്കാൻ എന്താണ് കാരണം? അപ്പോഴാണ് ജനങ്ങൾക്ക് ജനങ്ങളുടെ നെറ്റി ചുളിയുന്നത്, പുരികമുയരുന്നത്. എന്തോ ഇതിൻ്റെ അകത്ത് പിന്നെ അലിഖിതമായി അശ്ലീലമായി എന്തോ കാര്യം നടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ കമ്പനിയെ സഹായിക്കാൻ വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആളുകളുടെ പേരുകളിൽ നിന്ന് വെട്ടിമാറ്റിയത് എന്നുള്ളതാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, രോഗം വന്നവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ എയിംസ് kasargod വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. എയിംസ് ഈ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് kasargod ജില്ലയാണ്. ഈ kasargod ജില്ലയിൽ ഇഷ്ടം പോലെ അതിനാവശ്യമായ ഭൂമിയുണ്ട്, ആവശ്യമില്ല, ആവശ്യത്തിലധികം ഭൂമിയുണ്ട്. അതേസമയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈ എടുത്തുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ കിനാനൂരിൽ പണം കൊടുത്ത് ഭൂമി വിലക്ക് വാങ്ങി, അതും പൊന്നും വില കൊടുത്ത് ഭൂമി വിലക്ക് വാങ്ങി അവിടെ എയിംസ് നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു കഷ്ടമാണ്! kasargod ജില്ല കേരളത്തിലല്ലേ?
എൻഡോസൾഫാൻ വിഷയത്തിൽ പൊതുസമൂഹം ഇടപെട്ട് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഉപവാസത്തിൽ പങ്കെടുത്ത മുൻ പി എസ് സി ബോർഡ് അംഗം ഡോക്ടർ അജയകുമാർ കോടോത്തും ആഹ്വാനം ചെയ്തു. രാവിലെ സമരസമിതി നേതാവും എഴുത്തുകാരനുമായ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് സമരം ഉദ്ഘാടനം ചെയ്തു. ചർച്ച ചെയ്ത് സമരം അവസാനിപ്പിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തണമെന്ന് അദ്ദേഹവും ആവശ്യപ്പെട്ടു.
ഭരണകൂടം വഴിയിൽ വന്നിരിക്കുന്ന അമ്മമാരുടെ സമരത്തെ, കുഞ്ഞുങ്ങളുടെ സമരത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഭയാനകമായ വേദനാജനകമായ ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എത്ര ഉദാസീനമായിട്ടാണ്, എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഭരണകൂടം ഒരു സമരത്തെ നോക്കിക്കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും അവകാശങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കാനോ അല്ല.
ചടങ്ങിൽ എം കെ അജിത അധ്യക്ഷയായി. അഡ്വക്കേറ്റ് ടി വി രാജേന്ദ്രൻ, ഫറീന കോട്ടപ്പുറം എന്നിവരും ഐക്യദാർഢ്യ നിരാഹാരം അനുഷ്ഠിച്ചു. Doctor T M Surendranath, Mohanan Kushal Nagar, V Kammaran, Umeshan Thaikkadappuram, P Muraleedharan, H Suryabhat, Madhavan Karivellur, Thampan Madiyan, E Thampan എന്നിവർ സംസാരിച്ചു. അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും പി ഷൈനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.